നമുക്കൊരു 2 കിലോ ചൂര എന്ന് പറഞ്ഞ മീനിൻ്റെ ചെറിയ കുട്ടികൾ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു പകുതിയും പകുതി എടുത്ത് പകുതി വറക്കാനും പകുതി വെക്കാനും എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഉപ്പിട്ടുണ്ട് വറുക്കാനുള്ളതിലേക്ക്. അതിലേക്ക് വേണ്ടത് ചുവന്ന മുളക്, അതൊരു മുക്കാൽ ടീസ്പൂണ്, ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഒരു സ്വല്പം പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട് അതിൽ. ഇതിട്ടിട്ട് നമുക്കിത് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. ഉപ്പിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഒരു അരമുക്കാൽ മണിക്കൂർ അങ്ങനെ ഇരിക്കണം, എന്നാലേ അതിൽ ഉപ്പും മുളകൊക്കെ പിടിക്കുള്ളൂ. അങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ, പിന്നെ കറിക്ക് രസമുണ്ടാവും. മീനെടുക്കുമ്പോൾ മീനിലൊന്നും ഉപ്പ് പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. ഒരു മണിക്കൂർ അല്ല, ഒരു മണിക്കൂറിന് താഴെ, ഒരു മുക്കാൽ മണിക്കൂറോ അരമണിക്കൂറോ കഴിയുമ്പോൾ നമുക്ക് വറക്കാനെടുക്കാം. അപ്പം വെക്കാനുള്ള എനിക്ക് ഞാൻ എടുക്കുന്നത്, അതിലേക്ക് ഞാൻ മല്ലിപ്പൊടി എടുത്തിട്ടില്ല. ഞാൻ വറക്കണതിലേക്ക് മല്ലിപ്പൊടി എടുക്കാറില്ല. അപ്പോൾ വെക്കുന്നതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ. അതിലേക്ക് മഞ്ഞപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി ഒരു അര സ്പൂണ്, കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂണ്, ഒരു മുക്കാൽ ടീസ്പൂണിൽ അധികം മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് ഉലുവാപ്പൊടി. ഇതൊക്കെ ഇട്ടിട്ട് ഞാനിതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വയ്ക്കാം. ഇതും ഒരു അരമുക്കാൽ മണിക്കൂർ നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. കാരണം അതിൽ ഉപ്പും മുളകും പിടിച്ചിട്ട് നമുക്ക് വെക്കാം. നന്നായി ഉപ്പും മുളകൊക്കെ അതിൽ പിടിക്കട്ടെ. ഒരു അരമുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ മാഗ്നേറ്റ് ചെയ്ത മീൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഞാനിനി അത് വെക്കാൻ നോക്കണം. അപ്പം അതിന് നമുക്ക് വെള്ളം അല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ചീഞ്ചട്ടിക്ക് അത് കാഞ്ഞുണ്ട്. അതിലേക്ക് കടുകിടാം.
അത് പൊട്ടണോടുകൂടി നമുക്ക് ജീരകം ഇടാം. ജീരകം അല്ല, കടുക് പൊട്ടി ഞാൻ അതിലേക്ക് ജീരകം ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒരു മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇടാം.
വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി, പച്ചമുളക്, വേപ്പില. എന്നിട്ടിട്ട് ഇതിന്റെ പച്ചമണം പോണ വരെ നമുക്കൊന്ന് ഇളക്കാം. അതിന്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തക്കാളി ഇനി നമുക്ക് മൂടി വെച്ച് ഒന്ന് തക്കാളി എന്തായെന്ന് നോക്കാം. അപ്പോൾ തക്കാളി ഒരുവിധം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. മൂടിയിടുമ്പോൾ വേഗം ആയുള്ളൂ, ആവിയിൽ വെന്ത് വരും. ആവിയിൽ ഇനി നമുക്ക് അതിൽ കുറച്ച് കുടപ്പുളി ഇടാം. കുടപ്പുളി അത് ഞാൻ സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇടാം. ഇത് 3 കുടപ്പുളി കഷ്ണമുണ്ട്. അത്യാവശ്യം പുളി ഉണ്ടായോട്ടെ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുടപ്പുളി ഇട്ടതിന് ശേഷം അതൊന്ന് നന്നായി കുടപ്പുളിയിൽ കിടന്നിട്ട് വേവട്ടെ. നമുക്ക് തിളച്ച് കഴിഞ്ഞിട്ട് മീനിടാം. വറുക്കാനുള്ള മീനെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. അത് ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോളായി. നമുക്കത് വറുക്കാൻ നോക്കാം. വെളിച്ചെണ്ണ വെച്ചത് കാഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്കിടാം. നമ്മൾ കുടപ്പുള്ളിയിട്ട വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴത്തെ പുളി ഇറങ്ങാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്. ഇതിൽ ഉപ്പിടാന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാം ഉപ്പും മുളകും എല്ലാതും ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. നമുക്ക് ഇതിലേക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം. തീരെ വെള്ളമില്ലാതെ നന്നായി പറ്റി വരണ വരെ അത് നമ്മൾ എടുത്ത് വേവിക്കണം. വെള്ളം തീരെ ഇല്ലാത്തൊരു കറിയാണ്. ചാറ് കുറവുണ്ടാവും. നമുക്ക് മറിച്ചിടാം.
അങ്ങനെ നമുക്ക് എല്ലാ മീനും വറുത്തെടുക്കാം. 5-10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ മീനൊന്ന് ഇളക്കി നോക്കണം. അപ്പോൾ ഉപ്പ് പാകത്തിനില്ലേന്ന് നോക്കുക. നമ്മൾ ആദ്യം മാഗ്നേറ്റ് ചെയ്യുമ്പോൾ ഇട്ട ഉപ്പാണ്, പിന്നെ ഒന്നും ഇട്ടിട്ടില്ലേ. അപ്പോൾ അത് പാകമാണെന്ന് നോക്കുക. അപ്പം ഞാനിട്ട ഉപ്പ് പാകമാണ്. അതൊന്നും ഒന്നും കൂടി വറ്റാനുണ്ട്, വറ്റട്ടെ. മീൻ പാകത്തിന് വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേറെ ഒന്നും അത്ര ചേർക്കാനില്ല. നാല് കുറച്ച് കറിവേപ്പില, പിന്നെ മല്ലിയില. ഇപ്പൊ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ വെക്കാൻ നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് കറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാൻ തീ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മീൻ വറുത്ത് കഴിഞ്ഞിട്ടില്ല എന്റെ. ഇതാണ് വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ എന്റെ കറി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം. Bye, okay, see you.